എല്ലാവർക്കും ആദ്യമായി നമ്മുടെ വിദ്യാലയത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ഈ പ്രവേശനോത്സവ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യട്ടെ. പ്രിയപ്പെട്ട
നമ്മുടെ മഴ വരുന്ന കാരണം നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കാം.
അതുപോലെ വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ടാതിഥികളെ, നമ്മുടെ പ്രിയങ്കരനായ പി ടി എ പ്രസിഡന്റ്, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അതിലേറെ പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത് ഇന്നത്തെ
ആഘോഷം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. ഒരു പുതിയ
സ്വാഗതം നേരുകയാണ്. കഴിഞ്ഞ രണ്ട് മാസക്കാലം വീട്ടിലിരുന്ന് നല്ലോണം അടിച്ചു പൊളിച്ച നിങ്ങൾ ഇനി കലാലയ മുറ്റത്തേക്ക് വന്ന് നമ്മളെ എന്താണ് അപ്പോൾ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ഇനിയുള്ള വളർച്ചയും നാടിനും സമൂഹത്തിനും വീടിനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളായി മാറട്ടെ എന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഈ ചടങ്ങിലേക്ക്
വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നമ്മുടെ ഈ ചടങ്ങ് നല്ല മഴയൊന്നും വീണില്ല, നമുക്ക് വളരെ ഭംഗിയായിട്ട്. അദ്ദേഹത്തെ നമ്മൾ പ്രത്യേകം ഈ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ വാർഷിക അമ്പതാം വാർഷികത്തിന് വളരെ സജീവമായ രംഗത്ത് എത്തുകയും സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും. അപ്പൊ നാലാം ക്ലാസ്സിലേക്ക് നിങ്ങൾ എല്ലാവരും കയറിയിരിക്കുക. ഒരു അഞ്ച് കുറച്ച് സമയമുള്ളൂ.